സമീശ്വരണയപ്പ. പുലർക്കാലം ശബരിമലയുടെ സുന്ദരമായിട്ടുള്ള തണുപ്പും ആ ഒരു സൂര്യോദയമൊക്കെ കാണാനായിട്ട് എത്ര മനോഹരമാണല്ലേ. നിന്നിലും എന്നിലെയും ദൈവത്തെ ഒരുപോലെ നോക്കി കാണുകയാണ് അയ്യപ്പ സന്നിധിയിലെത്തുമ്പോൾ. അനേകായിരം വരുന്ന ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടുകൂടി നാൾക്ക് നാൾ ശബരിമലയിലേക്ക് നെയ്ത്തേങ്ങ നിറച്ച് അത്രയും പൂർണ്ണ വ്രതത്തോടു കൂടി അയ്യപ്പൻ്റെ ആ ഒരു സന്നിധിയിലെത്തി ആ നെയ്യഭിഷേകം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരും ഈ നെയ്യഭിഷേകത്തിനൊക്കെ ആയിട്ട് വരുന്ന ഭക്തജനങ്ങളെ നമുക്ക് ശബരിമലയിൽ വന്നു കഴിഞ്ഞാൽ കാണാം. മാളികപ്പുറങ്ങൾ ഉൾപ്പെടെ അയ്യപ്പ ഭക്തന്മാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശരക്കോല എന്തിയിട്ട് ചിന്ന അയ്യപ്പന്മാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും വിവിധ ദേശങ്ങളിൽ നിന്നും അനേകായിരം ഭക്തജനങ്ങൾ ശബരിമലയെ ധന്യമാക്കാൻ എത്തുമ്പോൾ അവിടെ ഡോളി സർവീസുകൾ പൊതുവെ നമ്മൾ കാണുന്നൊരു കാര്യമാണ്. ഈ ഡോളി സർവീസുകൾ വയ്യാത്ത ആളുകളെ ശബരിമലയിൽ നിന്നും തിരിച്ച് പമ്പയിലേക്കും പമ്പയിൽ നിന്നും തിരിച്ച് ശബരിമലയിലേക്കും എത്തിക്കാനായിട്ട് ഇത്തരത്തിലുള്ള ഡോളി സർവീസുകളുണ്ട്. ഇവിടെ ഒരു ഫിക്സഡ് റേറ്റ് ഇവർക്കുണ്ടെന്ന് തോന്നുന്നു. അല്പം സ്വല്പമൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വില പേശി കഴിഞ്ഞാൽ ഈ റേറ്റിലൊക്കെ അവർ കുറച്ച് മാറ്റം വരുത്തട്ടോ. അതിപ്പോൾ ഈ കാണുന്നത് സന്നിധാനത്തേക്ക് ദർശനത്തിനായി പോവുകയാണ്. വലിയ തിരക്കൊന്നും അതിരാവിലത്തെ സമയത്ത് കാണാനില്ല. പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നല്ല തിരക്കേറി വരും കേട്ടോ. ഈ കാണുന്നത് വാട്ടർ അതോറിറ്റിയുടെ ഒരു ബിൽഡിംഗ് ആണ്. യെസ്, ആ ബിൽഡിങ്ങിലേക്കാണ് ഞാനിപ്പോൾ ഈ നടന്ന് പോകാൻ പോകുന്നത്. അതായത് അവിടെയാണ് സന്നിധാനത്ത് നല്ല തിരക്കുണ്ടായിരുന്നു വൈകുന്നേര സമയമായതുകൊണ്ട് അവിടെ നമുക്ക് വിരി വയ്ക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരെ വാട്ടർ അതോറിറ്റിയുടെ ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ പറഞ്ഞ പോലെ റൂമായിട്ട് ഇങ്ങനെ ചോദിച്ചറിഞ്ഞ് വന്നപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ആ ബിൽഡിംഗ് വളരെയധികം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്. കാരണം വൃത്തിയായിട്ടുള്ള ബാത്റൂം, ഒപ്പം തന്നെ നമുക്ക് കിടക്കാനുള്ള സൗകര്യം എല്ലാം കൊണ്ടും കുറച്ച് മനോഹരമായിട്ടുള്ള ഒരു ബിൽഡിംഗ് തന്നെയാണ്. വളരെ നല്ല രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ബിൽഡിംഗ് ആണ്. കുറച്ചല്ല, നല്ല രീതിയിൽ വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സായിമാർ ഇവിടെയാണ്, ഈ ഒരു ബിൽഡിങ്ങിലാണ്. അന്നത്തെ ദിവസം നമുക്കൊരു പായം തലവണയ്ക്ക് കിട്ടും. അവിടെയാണ് ഞങ്ങൾ കിടന്ന് കെട്ടൊക്കെ അഴിച്ച് പുലർക്കാലെ തന്നെ പോയിട്ട് ക്യൂ നിന്ന് നെയ്യഭിഷേകം കഴിഞ്ഞ് തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങുന്ന സമയത്താണ് ഇതാ കരിങ്കുരങ്ങന്മാർ മരത്തിൽ കിടന്നിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാഴ്ച കണ്ട എല്ലാവരും വീഡിയോയും ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി. ഞാനും കൂട്ടത്തിൽ കൂടി. അതിനിടയിൽ അവിടുത്തെ സെക്യൂരിറ്റീസ് വന്നിട്ട് പോലീസുകാരൊക്കെ വന്നിട്ട് പറഞ്ഞു, മൃഗങ്ങളെ നോക്കി നിൽക്കാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞാൽ അവർക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാനോ പാടില്ല, അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് മാറിപ്പോണം. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീണ്ടും പമ്പയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മരക്കൂട്ടത്തിനിടയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ അയ്യപ്പന്മാരുടെ തലയിൽ വീണ്ടും ഒരു കെട്ടൊക്കെ കാണുന്നില്ലേ? അതെന്താണ്? അതാണ് ശബരിമലയിൽ നിന്ന് വാങ്ങിക്കുന്ന അരവണ പൊതിഞ്ഞു കൊണ്ട് പോവാണ് കേട്ടോ. അതായത് നമ്മൾ വിരി വെക്കുമല്ലോ, വിരിയിലാണ് ഇപ്പം എല്ലാവരും അരവണ പൊതിഞ്ഞ് തിരിച്ചിറങ്ങുമ്പോൾ. പിന്നെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് ദാ ഈ കാണിക്കുന്നത്. ഈ തമിഴ് തെലുങ്കു സ്വാമിമാരുടെ അടുത്ത് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, കൃത്യമായിട്ടൊരു വഴി നൽകിയിട്ടുണ്ട്, അതിനൊരു തട വെച്ചിട്ടുണ്ട്. ആ തടയും താണ്ടി ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുമ്പോൾ പലതരത്തിലുള്ള അപകടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഏറ്റവും അവസാനം അതിൻ്റെ ചീത്തപ്പേര് ശബരിമലയ്ക്കാണ് കിട്ടാൻ പോകുന്നത്. ശരിക്കും ഇതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള വഴി നൽകിയിരിക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നറിയോ, ഇവിടെ മൃഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ അദ്ദേഹം പറയണമെന്ന് കേട്ടു നോക്കി. അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ് കേട്ടോ ഡെയിലി വേസിൽ.
ஆ, அங்கே இறங்காது சாமி. ம்.
Very good.
ஆமாம் சாமி, அது உள்ள எடுத்து வச்சிருக்கிறேன். சாமியெல்லாம் இறங்கி போகுதுங்க, போகாதீங்கன்னு நான் சொல்கிறேன்.
Okay,
இப்போ அதில் ஆம்புலன்ஸ் வந்து அழைச்சிட்டு போயிடுச்சு. தேவை சாமி நமக்கு இது?
தேவையில்லை.
ஒன்றும் இல்லை சாமி. சாமி எது வேணாம் சாமி நமக்கு.
ഓക്കെ, ശബരിമലയിലെ ഡെയിലി വേഴ്സിൽ ജോലി ചെയ്യുന്നവരാണ് കേട്ടോ. ഇത്തരത്തിൽ ഒരുപാട് പേര് ഡെയിലി വേഴ്സിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർ പറഞ്ഞത് കേൾക്കാതെ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യം കാണിക്കുമ്പോൾ അപകടം സ്വയമേവ വരുത്തി വയ്ക്കുകയാണ് സാമാര് ചെയ്യുന്നത്. ഇനി അത് മാത്രമല്ല, ശബരിമലയിലേക്ക് കയറുമ്പോഴും ഇറങ്ങുമ്പോഴും പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മിനറൽ വാട്ടർ അവിടെ ലഭ്യമായിരിക്കില്ല. ശബരിമലയിൽ നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വെള്ളം വാട്ടർ ബോട്ടിലൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുപ്പിവെള്ളം നിങ്ങൾക്ക് ലഭ്യമായിരിക്കില്ല. ഇത് എല്ലാ സാമാരും ഒന്ന് ഓർമ്മപ്പെടുത്താണ്. യെസ്, അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റുകൾ ഇടാനായിട്ട് കൃത്യമായിട്ടുള്ള വേസ്റ്റ് ബാസ്ക്കറ്റുകൾ ഉണ്ട്. അതുപോലെ തന്നെ അവിടെ കൃത്യമായി വൃത്തിയാക്കാനായിട്ടുള്ള ഡെയിലി വേസിലുള്ള ആളുകളുണ്ട്. നമ്മൾ ആ പമ്പയിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. അത് പമ്പയുടെ ഏകദേശം അടുത്തൊക്കെ എത്താറായി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ ഫുഡ് വേസ്റ്റ് ഇടാനുള്ള ഭാഗം.
ഡെയിലി വേസിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനത്
അപ്പോൾ തന്നെ അവിടെ ഡെയിലി വേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, ഇവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം. അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആരോഗ്യം വെരി ഇമ്പോർട്ടൻറ്റ്. എത്തുന്ന ഏതൊരു സായിമാർക്കും ആയിക്കോട്ടെ, അവർ കൃത്യമായിട്ടുള്ള ആരോഗ്യം, കൃത്യമായിട്ടുള്ള ഹെൽത്ത് ഫെസിലിറ്റീസ് ഒരുക്കിയിട്ടുണ്ട് ശബരിമലയിൽ.
എമർജൻസി
ഇതുപോലെ ശബരിമലയിലേക്കും ഒപ്പം തന്നെ തിരികെ പമ്പയിലേക്കായിട്ടുള്ള ആംബുലൻസുകൾ ഇതുപോലെ പോകുന്നുണ്ടായിരിക്കും.
ഒന്നുണ്ട്.
അതെ, എന്തെങ്കിലും അപകടങ്ങളുണ്ടെങ്കിൽ ഉടനടിയായിരിക്കും അവിടെ ട്വൻറ്റി ഫോർ ടു സെവൻ ആരോഗ്യ പ്രവർത്തകർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ പ്രത്യേകമായിട്ടുള്ള ഈ ഭക്ഷണം കൊടുക്കലൊക്കെ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഫുഡിൻ്റെ കാര്യം
അപ്പം തന്നെ അതിനുവേണ്ടി കൃത്യമായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും ചെയ്യാനായിട്ട് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. സാമാർക്കൊരു കുഴപ്പം കൂടാതെ ശബരിമല കയറി ഇറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ് കണ്ടപ്പോൾ മനസ്സിലായിരിക്കുന്നത് കേട്ടോ. ടോയ്ലറ്റുകളുടെ സൗകര്യം വളരെ വലുതാണ്. പക്ഷേ ഈ ടോയ്ലറ്റുകളൊക്കെ വൃത്തികേടാക്കുന്നത് നമ്മൾ പോകുന്ന സായന്മാരൊക്കെ തന്നെയാണ്.
ഇറങ്ങണം.
കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ മരക്കൂട്ടത്തിൻ്റെ ഇടയിലൊക്കെ നിരവധി ടോയ്ലറ്റുകൾ ഇഷ്ടം പോലെ കണ്ടു. പക്ഷേ ഇവിടൊക്കെ വൃത്തി ഇല്ല. അതായത് കുളിക്കാനും ഒപ്പം തന്നെ ടോയ്ലറ്റുകളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ തീരെ വൃത്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പമ്പയിലേക്ക് എത്തിയിട്ടോ. അങ്ങനെ പമ്പയിലേക്ക് എത്തുന്ന മുന്നേ ഗണപതി ഗണപതി അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അവിടെ കൃത്യമായിട്ട് ഒരുപാട് മുന്നറിയിപ്പുകൾ പോലീസ് ഉദ്യോഗസ്ഥർ ഒരു ബോർഡാക്കി ചിത്രീകരിച്ചിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. ഓക്കെ, നാളികേരം എടുത്ത് ഉടച്ചു. അങ്ങനെ ഗണപതി ക്ഷേത്രം ഒന്നുകൂടി ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. അവിടെയുള്ള ഗണപതിയെയും ഒപ്പം തന്നെ മറ്റ് അയ്യപ്പൻ്റെയും ഹനുമാൻ സ്വാമിനെയും രാമനൊക്കെ ഒന്ന് പോയി തൊഴുത്. സന്നിധാനത്തേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എത്തിക്കുകയാണ് ഈ ട്രാക്ടറുകൾ ചെയ്യുന്നത്.
പറ്റുന്ന സാധനങ്ങളൊക്കെ ഞാൻ തന്നെ മാക്സിമം ഷൂട്ട് ചെയ്തെടുക്കും.
പമ്പയിൽ നിന്നാണ് സന്നിധാനത്തേക്ക് ഇവ സാധനങ്ങൾ കൊണ്ടുപോകുന്നത്.